കഴിഞ്ഞ ദിവസം നമ്മളിട്ട തൊപ്പിയും റോക്കിയും തമ്മിലുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ട്. റോക്കി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമുക്ക് കാണാം.
ഇപ്പം തൊപ്പിയായിട്ടുള്ള ഒരു ലൈവ് കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്ത് ചെയ്താലും ട്രോളാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് ഞാനങ്ങനെ ഇന്റർവ്യൂ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേ മീഡിയ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് തൊപ്പി എന്നെ വിളിച്ചിട്ട് ഇതേപോലെ നമുക്ക് ലൈവ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ തൊപ്പിയുടെ ലൈവ് ആക്ച്വലി ഞാൻ കാണുന്നത് ഇന്റർവ്യൂവിന് പോകുന്നതിന്റെ തലേ ദിവസമാണ് ഞാൻ ലൈവ് കാണുന്നത്. കാര്യം തൊപ്പിയായിട്ട് ഒക്കെ ഞാൻ സമ്മതിച്ചതിന് ശേഷം ഞാൻ ഇടയ്ക്ക് തായ്ലൻഡൊക്കെ പോയിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ലൈവ് ഞാനിവിടെ തിരിച്ചു വന്നിട്ട് എൻ്റെ മകനോട് ചോദിച്ചിട്ടാണ് ഈ കിക്ക് എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ വന്നിട്ട് ഈ ഒരു ലൈവ് ഞാൻ കണ്ടത്. അപ്പോഴത്തേക്ക് ഓക്കെ, എന്നിട്ട് ഞാൻ പോകാമെന്ന് ഏറ്റു. അതുകൊണ്ട് വന്നിട്ട് ഞാനെല്ലാം പ്രിപ്പയർഡായി. എനിക്ക് തോന്നുന്നു ഞാൻ പോകുന്നതിന്റെ തലേദിവസമാണ് തൊപ്പി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ അതിൽ നമ്മുടെ പെരേരയും അതുപോലെ തന്നെ ആറാട്ടനും കൂടെ ഉണ്ട്, അപ്പൊ അവരും കൂടെ ഉണ്ടാവും. അപ്പം റോക്കി ഒരു ഗസ്റ്റ് പോലെ വന്നാൽ മതി എന്ന് പറഞ്ഞു. സോ ഞാൻ അപ്പോഴത്തേക്കും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ അടുത്ത് ആദ്യം ഞാൻ മാത്രമുള്ള ലൈവ് എന്നാണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ ആറാട്ടണ്ണന്റെയും പിന്നെ അത് സന്തോഷ് വർക്കിന്റെയൊക്കെ അവരെ കൊണ്ടുവന്ന് പറഞ്ഞത്. എനിക്ക് പേഴ്സണലി അവരെയൊന്നും അറിയത്തില്ല, എനിക്ക് അവരുമായിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥിതിക്ക് വന്നിട്ട് എനിക്ക് അവരെ വരണമെന്നോ വരണ്ടെന്നോ പറയേണ്ട കാര്യമില്ല. കാര്യം എനിക്ക് അവർ വന്നാലും എനിക്ക് കുഴപ്പമില്ല, അവർ വന്നില്ലെങ്കിലും കുഴപ്പമില്ല. റോക്കി ഇപ്പം സന്തോഷ് വർക്കിയുടെ കൂടെയോ അല്ലെങ്കിൽ പിന്നെ അല്ല നമ്മുടെ പെരേരയുടെ കൂടെയോ തൊപ്പിയുടെ കൂടെയോ ഇരുന്നത് കൊണ്ട് റോക്കി റോക്കി അല്ലാതെ ഒന്നും ആവത്തില്ല. ഞാൻ ഞാൻ തന്നെയാണ്, അവർ തന്നെയാണ്. ഞാൻ അവരെ റെസ്പെക്ട് ചെയ്യുന്നു. ഓക്കെ, അവരെ കൂടെ ഇരിക്കുന്നതിൽ എനിക്ക് യാതൊരുവിധ കുറച്ചിലുമില്ല. ഓക്കെ, അവരൊക്കെ എന്നെക്കാളും മുമ്പേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്, എന്നെക്കാളും മുമ്പേ ആൾക്കാരെ അറിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആരുടെ അങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കിയിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ ഓക്കേടാ എനിക്ക് കുഴപ്പമില്ല ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും ഉള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്.
റോക്കി എടുത്ത് പോകില്ല. അങ്ങനെ ഇതൊരു സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടുന്ന് അതുവഴി റോഡിലേക്ക് വന്നു പോകാൻ പറ്റും, ഇങ്ങോട്ട് വഴിയില്ല, ഇങ്ങോട്ട് പുഴയാ, മനസ്സിലാ? ആ റോഡ് അപ്പുറം പോകാൻ പറ്റൂല. ആ റോക്കി ചെറുതായിക്കൊണ്ടാടാ, റോക്കിനെ കാണാത്താടാ.
റോക്കി ചെറുതാണ് അല്ലെങ്കിൽ റോക്കി ചെറുതാണ് അല്ലല്ല അല്ലല്ല അത് നീ പറഞ്ഞല്ലോ, പറഞ്ഞല്ലോ, മീൻസ് എനിക്കങ്ങനെ വലുത് ചെറുതൊന്നുമില്ല.
എന്റെ പൊന്ന് റോക്കി, ഇതൊരു കോമഡി ലൈവാണ്, തമാശയാണ്.
എനിക്കങ്ങനെ വലുത് ചെറുതൊന്നുമില്ല. ഇനി 7 രോഗനായിരുന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. മനസ്സിലായോ? എനിക്ക് ഒരു വലുതും ചെറുതൊന്നുമില്ല. പിന്നെ ഞാൻ ചെറുതാണോ ഞാൻ വലുതാണോ എന്നൊന്നും അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല ജീവിതത്തിൽ. എനിക്ക് അതിന്റെ ആവശ്യമേ ഉണ്ടായിട്ടില്ല.
ലോകത്തിൻ കഥയറിയാതെ, ലോകത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിവസം കാണുന്നു. കാണുന്നവർ ആരാണോ, നീയുന്നവർ ആരാണോ, ജാസ്മിൻ മാത്രം കപ്പടിക്കില്ല ബിഗ് ബോസ്.
കുറച്ചുകൂടെ മറിഞ്ഞിരുന്നെങ്കിൽ അടിച്ചു പോകാനാ.
Rocky ഭയങ്കര ചെറുതാണ്.
ഇല്ല,
റോക്കിനെ കാണാൻ കുറച്ച് പാടാ.
കുറച്ചുകൂടെ മറിഞ്ഞിരുന്നെങ്കിൽ അടിച്ചു പോകാനാ സീരിയസ് ആയിട്ട്. എന്നെ കാണാനല്ലേ, എന്നെ അല്ലടാ, നീ എന്നെ കാണാനല്ലേ നീ എന്നെ വിളിച്ചത്?
ഞാൻ ഒരു കാര്യം ചെയ്യല്ലേ,
ആൾക്കാർക്ക് കാണണമെന്നുണ്ടെ ലൈവ് കാണണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. എന്നിട്ട് നീ എന്നെ തന്നെ എന്നെ മറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഞാൻ അല്ലല്ല, ഞാനിപ്പോ തൊപ്പിയുടെ ബാക്കിൽ വന്നിരിക്കാനാണോ തൊപ്പി ഇവിടെ വന്നത്?
മറന്നിരുന്ന അവിടെ ഒരു കാര്യം ചെയ്യായിരുന്നു. ഞാൻ അവിടെ ഒരു കാര്യം ചെയ്യായിരുന്നു റോക്കിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിന്നെ മറഞ്ഞിരുന്ന അല്ല, ഞാൻ
അല്ലല്ല അല്ല അല്ലല്ല, നീ ഞാൻ ആദ്യം അല്ലടാ ഞാൻ ആദ്യമേ ശ്രദ്ധിച്ച് മനസ്സിലായ? ഞാനിവിടെ വന്നപ്പോ ആദ്യമേ ശ്രദ്ധിച്ച് നീ മീൻസ് ഞാൻ ഇപ്പൊ സംസാരിക്കുമ്പോ നീ ഇടയിൽ കയറി ഒരുമാതിരി സംസാരം സംസാരിക്കുക.
എന്ത് ശ്രദ്ധിച്ച്?
ഇപ്പൊ എനിക്ക് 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 അല്ല, ബാക്കി ആൾക്കാരെ പോലെ അല്ല ഞാൻ.
ഇവിടെ ഇത്രയും ആൾക്കാരുണ്ടല്ലോ, ബാക്കി ആൾക്കാർ ആ പ്രശ്നമില്ലല്ലോ. എന്താ നിങ്ങൾക്ക് എന്താ സ്പെഷ്യാലിറ്റി ഉള്ളത്?
ആ സ്പെഷ്യാലിറ്റി ഉണ്ടാ, സ്പെഷ്യാലിറ്റി ഉണ്ട്, മനസ്സിലായ?
എടാ, ഞാൻ നീ പറഞ്ഞിരിക്കുന്ന ഞാൻ കാണുന്നില്ല. എനിക്ക് ഈ ലൈവിലുള്ള ക്യാമറയിലുള്ള എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഞാൻ മറ്റേ ചുമ്മാ വന്നിട്ട് നിന്റെ ബാക്കിൽ വന്നിരിക്കാൻ അല്ലടാ ഞാൻ വന്നത് ഇവിടെ.
അതെ, ഞാനിവിടെ ടെക്നിക്കലി ഒരു കാര്യം ചെയ്യാം.
നിന്റെ നമ്മളെ ഒരാള് വിളിച്ചിട്ട് ഇപ്പൊ നമ്മളെ വിളിച്ച് അപമാനിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം അത് ഭയങ്കര മോശമല്ലേ? അല്ലേ? എന്തിനാണ് നമ്മൾ വിളിക്കുന്നത്? നമ്മുടെ ഓക്കെ, ഒരു ഇന്റർവ്യൂ ആയിരുന്നാലും ശരി, ലൈവ് ആയിരുന്നാലും ശരി, നമ്മളൊരു അതിഥിയല്ലേ, ഒരാളുടെ അതിഥിയല്ലേ? അപ്പൊ അതിഥി ദേവോ ഭവ അല്ലേ? അപ്പം നമ്മളൊരു അതിഥിയെ വിളിച്ചു കഴിഞ്ഞാൽ അവരെ പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യണം, അല്ലാതെ അപമാനിച്ചല്ല വിടേണ്ടത്. സോ എനിക്ക് പ്യൂർലി എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു വാക്കുണ്ട്, ഊക്കുക എന്ന് പറയും. ആൾക്കാരെ വിളിച്ചിട്ട് ഊക്കി വിടുക എന്നുള്ള സംഭവമുണ്ട് അല്ലെ? ആക്കി വിടുക എന്ന് ചില സ്ഥലത്ത് പറയും, ചിലയിടത്ത് ഊക്കി വിടുക എന്ന് പറയും. ആ ഒരു ഫീലായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഊക്കാൻ വേണ്ടിയിട്ട് തൊപ്പി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ തൊപ്പിയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊപ്പിയുടെ ചൂണ്ടയിൽ കൊരുക്കാൻ പറ്റിയ ഒരാളല്ല റോക്കി. ഓക്കെ, അത്രയേ ഉള്ളൂ. തൊപ്പിയുടെ ചൂണ്ടയിൽ കൊരുക്കാൻ പറ്റിയ മീനല്ല റോക്കി. ഞാനവിടെ പോയത് ഉറപ്പായിട്ട് അവനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് പോയത്. അവനോടുള്ള ഇഷ്ടവും അതുപോലെ തന്നെ എന്തുവാ എന്റെ മകനും അവനെ ഇഷ്ടമാണ്. എന്റെ മകനും കൂടെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത് എന്ന്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അവിടെ പോയപ്പോഴത്തേക്കും കിട്ടിയ ഒരു അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിളിച്ചു വരുത്തി മാക്സിമം കളിയാക്കുക, അതിൽ നിന്ന് കോണ്ടന്റ് എടുക്കുക എന്നുള്ള സംഭവമാണ്. അപ്പൊ അതിൽ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം.
റോക്കി.
Shanavas donated 20 രൂപ ത്രൂ ഗൂഗിൾ പേ. റോക്കി ഒരു EP കൊടുത്ത് തൊപ്പിയുടെ
ആ പിന്നെ അന്നെ അടിച്ചിട്ട് റോക്കി അങ്ങനെ അന്നെ അടിച്ചിട്ട് റോക്കി എടുത്ത് പോകില്ല. അങ്ങനെ അടിച്ചിട്ട് റോക്കി എടുത്ത് പോകുന്നില്ല.
അങ്ങനെ ഞാൻ ഇടിച്ചില്ലടോ.
അങ്ങനെ റോക്കി എടുത്ത് അടിച്ചിട്ട് പോകില്ല.
അങ്ങനെ ചുമ്മാ ഇപ്പൊ എന്റെ തോക്കൊണ്ടെന്ന് സാധനം വെടിവെക്കാൻ പറ്റുമോ?
കാരണം ഇവിടുന്ന് ഇതൊരു ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട്.
അങ്ങനെ അതാ
ഇവിടുന്ന് അതുവഴി റോഡിലേക്ക് വന്നു പോകാൻ പറ്റും. ഇങ്ങോട്ട് വഴിയില്ല, ഇങ്ങോട്ട് പുഴയാ, മനസ്സിലാ? ആ റോഡാണ് അപ്പുറം പോകാൻ പറ്റൂല.
അപ്പൊ നിനക്ക് നീന്താ അറിയാവോ?
അങ്ങനെ പ്രശ്നമുണ്ട്.
നിനക്ക് നീന്താ അറിയാവോ?
നീന്താനോ? ഇല്ല, എനിക്ക് നീന്താൻ അറിയില്ല.
നീ പുഴയിൽ മുങ്ങി നീ ചാവും, അത്ര തന്നെ.
അതെന്ത് അതെന്ത് ഞാൻ പുഴയിലേക്ക് പോകുന്നില്ല.
അങ്ങോട്ട് പുഴയാണ്. എനിക്ക് നീ ഓടുന്ന ഓട്ടത്തിൽ ആ പുഴയിൽ വീഴും.
ആര്
അപ്പൊ നിനക്ക് നീന്താനും അറിയില്ല.
പറയുന്നടാ?
ഓടുന്ന ഓട്ടത്തില് പിന്നെ പുഴയിൽ വീഴുന്നു കഴിഞ്ഞാല് നീന്താൻ അറിഞ്ഞില്ലെങ്കിൽ പാടുവിടും അല്ലേ? നീന്താൻ അറിഞ്ഞിടാത്ത ഒരാള് തൊട്ട് അപ്പുറത്ത് പുഴയെന്നും കൂടെ പറയുന്നത്. അപ്പം സോ ഞാൻ പറയാം, തൊപ്പി നൈസ് ഗൈ. കാര്യം വെച്ച് കഴിഞ്ഞാല് സ്വന്തം പ്രയത്നം കൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ്. ഇപ്പൊ ലൈവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അടിപൊളിയാണ്, എല്ലാം ശരിയാണ്. എങ്കിലും കുറച്ച് മാന്യത എന്നുള്ള സംഭവം പ്രതീക്ഷിച്ചു ഞാൻ. എനിക്ക് പല കാര്യങ്ങളും ഭയങ്കരമായിട്ട് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഓക്കെ, എനിവേ, പിന്നെ ഒരു കാര്യം, പേയ്മെന്റിന്റെ കേസ്. പിന്നെ പുള്ളിക്കാരനായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു റോക്കിക്ക് ഇതുപോലെ പേയ്മെന്റ് കൊടുത്തിട്ടാണ് വന്നത്. ആക്ച്വലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ ചെറിയൊരു പേയ്മെന്റ് അല്ല ആക്ച്വലി, അതിന് പേയ്മെന്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്ക് പിന്നെ ഇവിടെ നിന്ന് പോകുന്ന ഞാൻ ട്രാവൽ എക്സ്പെൻസ്, അത് പിന്നെ അവിടുത്തെ ഹോട്ടലിന്റെ സ്റ്റേ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു 50,000 റുപ്പീസ് എനിക്കായിട്ടുണ്ട്. ആ ഒരു പേയ്മെന്റ് മാത്രമേ ഞാൻ പിന്നെ തൊപ്പിയുടെ നിന്ന് മേടിച്ചിട്ടുള്ളൂ. ഓക്കെ, അതൊരു വലിയൊരു പേയ്മെന്റ് ആയിട്ടൊന്നും ഞാൻ ഒരിക്കലും കണക്കാക്കുന്നില്ല. അതൊരു പേയ്മെന്റ് എന്ന് പറയാനും പറ്റത്തില്ല. ഓക്കെ, കൂടെ വന്ന പിന്നെ എൻ്റെ മാനേജർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കൂടെ വന്നിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവർക്കുള്ള സാലറി കാര്യങ്ങൾ ബാക്കിലായിട്ട് അതങ്ങ് കൂടുതൽ തീർക്കുകയാണ് ഉണ്ടായത്. അതിൽക്കാളും കൂടുതലായിട്ട് ഞാൻ അവിടെ ചെലവഴിച്ചിട്ടാണ് വന്നത്. ഞാൻ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യൂർലി 100% പ്യൂർലി ഞാൻ പിന്നെ പറയാം, സത്യസന്ധമായിട്ട് തന്നെ ഞാൻ പറയാം, ഞാൻ തൊപ്പിയെ കാണണമെന്നുണ്ടായിരുന്നു എനിക്ക് അതിനു മുമ്പേ.
അങ്ങനെ റോക്കി നമ്മുടെ വീഡിയോയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. തൊപ്പിയുമായിട്ടുള്ള ഇൻ്റർവ്യൂയുടെ വീഡിയോ ആണ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആരുടെ ഭാഗത്താണ് ശരി? തൊപ്പിയുടെ ഭാഗത്താണോ അതോ റോക്കിയുടെ ഭാഗത്താണോ?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
തൊപ്പി വിളിച്ചിട്ടാണ് റോക്കി വന്നത്. അപ്പം ആ ഒരു അതിഥീനെ നല്ല രീതിയിൽ കൊണ്ടുപോവുക അല്ലെങ്കിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് തൊപ്പിയുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ തൊപ്പിയുടെ ഭാഗത്തും അവിടെ നല്ല രീതിയിൽ പിഴവ് വന്നിട്ടുണ്ട്. ആൾക്കാർ കൂട്ടി വിളിച്ചിരുത്തിയിട്ട് റോക്കിനെ മാത്രം ടാർഗറ്റ് ചെയ്യുക, ഒരു കോമാളിയാക്കി ഇടുക എന്നതാണ് റോക്കി ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തൊപ്പിയാണോ ശരി, റോക്കിയാണോ ശരി?